25 kilometre to the litre എന്തായാലും നിങ്ങൾക്ക് മൈലേജ് കിട്ടും. ഓപ്പൺ റോഡാണെന്നുണ്ടെങ്കിൽ അപ് ടു 30 വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യാൻ പറ്റും. 4 ലാക്ക് പ്ലസ് ബഡ്ജറ്റിൽ ഒരു യൂസ്ഡ് കാർ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യാറ് ഹോണ്ട സിറ്റി iDTEC ആണ്. iDTEC means diesel, iVTEC ഉണ്ട്, അത് പെട്രോൾ ആണ്. സോ ഇതിൻ്റെ രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ടത് ഇതിൻ്റെ ഒരു ഫ്യൂൽ എഫിഷ്യൻസിയാണ്. 25 kilometre to the litre എന്തായാലും നിങ്ങൾക്ക് മൈലേജ് കിട്ടും. ഓപ്പൺ റോഡാണെന്നുണ്ടെങ്കിൽ അപ് ടു 30 വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റിലയബിലിറ്റി, ഈ കാർ 2015 മോഡലാണ്. 1,85,000 kilometre clock ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. സോ ജസ്റ്റ് ഗസ് ചെയ്യാലോ ഇതിൻ്റെ ഒരു റിലയബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പിന്നെ ടൈമിംഗ് ചെയിനാണ് വരുന്നത്. അതുപോലെ ക്ലച്ച് ആണെന്നുണ്ടെങ്കിലും രണ്ടും ഏകദേശം ഒരു 1,20,000-ലൊക്കെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്. സോ നമുക്കൊരു മേജർ സർവീസ് എന്ന് പറയുന്നത് ഏകദേശം 1,20,000 കിലോമീറ്ററിലാണ്. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ ഓയിൽ ലീക്ക് സ്പോട്ട് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ അതൊരു മേജർ ഇഷ്യൂ ഒന്നുമല്ല. പിന്നെ ഇതിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മെയിൻ്റെനൻസ് കോസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് ഒരു 50 പൈസ പെർ കിലോമീറ്റർ ഒക്കെ ഇതിനൊരു സർവീസ് കോസ്റ്റ് വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ മേജർ സർവീസിന് ഏകദേശം ഒരു 40,000 റേഞ്ചിൽ 40 to 50,000 ഒക്കെ മേജർ സർവീസിൻ്റെ ചാർജ് വരെ വരുന്നുള്ളൂ. സോ നിങ്ങൾക്ക് കൂളായിട്ടൊരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ വണ്ടി കൊണ്ട് നടക്കാൻ പറ്റും. പിന്നെ ഇതേ എൻജിൻ തന്നെ ഹോണ്ടയിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെങ്കിലും പേഴ്സണലി ഞാൻ ഹോണ്ട സിറ്റി പറയാൻ കാരണം എനിക്കിതിൻ്റെ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇത് ആക്ച്വലി ഫോർത്ത് ജനറേഷൻ ഹോണ്ട സിറ്റിയാണ്. കുറച്ചൊരു ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ചെയ്താൽ തന്നെ വണ്ടി വേറെ ലുക്കായിരിക്കും. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ആൻഡ് സേഫ്റ്റി നോക്കാം. നമുക്ക് ഈ വണ്ടി ആക്ച്വലി VX ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷനാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൺറൂഫ് വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, കീലെസ് എൻട്രി ആണ്, പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, ABS, EBD തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സുള്ള വണ്ടിയാണ്. ഇനിയിപ്പോൾ സേഫ്റ്റിയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും 4 സ്റ്റാർ റേറ്റിംഗ് ആണ്. രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡെയിലി കമ്മ്യൂട്ട് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഫാമിലി ഡ്രൈവ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ലോങ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിലും എല്ലാറ്റിനും പറ്റിയൊരു വണ്ടിയാണിത്. സോ ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഇതൊരു സെഗ്മെന്റ് king എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. ഇതേ സെഗ്മെന്റിൽ വരുന്ന മറ്റു വണ്ടികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹ്യൂണ്ടായിൽ വെർണ വരുന്നുണ്ട്, പിന്നെ സുസുക്കിയിൽ സിയാസ് വരുന്നുണ്ട്, പിന്നെ സ്കോഡ റാപ്പിഡ് അല്ലെങ്കിൽ ഫോക്സ് വാഗനിൽ വെന്റോ വരുന്നുണ്ട്, പിന്നെ നിസാൻ സണ്ണി ഓർ റിനോൾട്ടിലാണെന്നുണ്ടെങ്കിൽ സ്കേല, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈവൻ ദോ ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യാറ് ഹോണ്ട സിറ്റിയാണ്. ഹോണ്ട സിറ്റി ഡീസലാണ്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ കംഫർട്ട് ആണെന്നുണ്ടെങ്കിലും ഫ്യൂൽ എഫിഷ്യൻസി ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും പിന്നെ പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ മെയിൻലി ഈ ഒരു ഡീസൽ ഹോണ്ട സിറ്റി സജസ്റ്റ് ചെയ്യാറ്. ഇനി മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിലും യൂസ്ഡ് മാർക്കറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു മോഡലും കൂടെയാണ് ഹോണ്ട സിറ്റി iDTEC. So നിങ്ങൾക്ക് ഒരു 4 ലാക്ക് പ്ലസ് ബഡ്ജറ്റിലൊരു യൂസ്ഡ് കാർ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ go for Honda City iDTEC.